Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വിലക്കുറവിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിലാണ്. ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഈ ഒരു കനകാംബരത്തിൻ്റെ ഓറഞ്ച് കളറാണ് കേട്ടോ. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കാറ്റ്സ് ക്ലോൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. 90 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഓഫർ പ്രൈസിലാണ് നമ്മൾ ചെടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തത് ഈ ഒരു ബ്ലാക്ക് ബിഗോണിയാണ്. 90 രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവരുന്നത്, റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ 90 രൂപയാണ് കേട്ടോ റേറ്റ്.
മണ്ണുണ്ട് ഇല്ല.
ഈ പ്ലാന്റ്സിനൊക്കെ 90 രൂപയാണ്. വേണ്ടവർ വേഗം പോരും. അടുത്തത് ഈ ഒരു ക്രിസ്താന്തസ് റേറ്റ് വരുന്ന 60 രൂപയാണ്.
എവിടെ പോയി?
അതിൻ്റെ പിങ്കാണ് കേട്ടോ ഇത്. ഒക്കെ 60 രൂപ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് നമ്മുടെ റിപ്സാലിസ് ആണ് കേട്ടോ. റിപ്സാലിസിൻ്റെ റേറ്റും 60 രൂപയാണ്. ഹാങ് ഒക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിലാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്, 90 രൂപയാണ്. അടുത്തത് നമ്മുടെ റബ്ബർ പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ.
കന്യാ.
അടുത്ത സീഡത്തിൻ്റെ പ്ലാന്റാണ്, 60 രൂപയാണ്. ഹൊയേൻ്റെ മറ്റൊരു കളറാണ് കേട്ടോ, യെല്ലോ കളറാണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. പ്ലാന്റ്സിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഓരോ വെറൈറ്റിക്കും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അടുത്തത് നമ്മുടെ റിങ് ഓഫ് ഫയറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ആണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റ് പ്രിൻസ് 90 രൂപ. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് മൂൺഷൈൻ ആണ്, 70 രൂപയാണ് കേട്ടോ. അടുത്തത് റെഡും പിങ്കും ലിപ്സ്റ്റിക്ക് നമുക്ക് അവൈലബിൾ ആണ്. 35 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വെരിഗേറ്റഡിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് 50 രൂപയാണ്. അടുത്ത നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്താൻ പറ്റിയൊരു സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. വെൽവെറ്റ് പ്ലാന്റ് 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്തത് നമ്മുടെ മരാന്തയാണ് കേട്ടോ. 45 രൂപയാണ് റേറ്റ്. അടുത്ത സിസിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. 35 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് ഹൈഡ്രാഞ്ചിയാണ്. 90 രൂപയാണ് കേട്ടോ. അടുത്ത അഡീനിയത്തിൻ്റെ ഒരു തൈയാണ്. 90 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു വയലറ്റ് പെട്രിയ 90 രൂപയാണ്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ആണ് കേട്ടോ. 70 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു വെരിഗേറ്റഡ് 60 രൂപയാണ്. പീസ് ലില്ലിയാണ് കേട്ടോ. 80 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. 100 രൂപയാണ്. അടുത്തത് ആന്തൂര്യത്തിൻ്റെ പർപ്പിൾ കളറാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് ബേബി പിങ്കാണ്, 100 രൂപ കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ.